മർക്കോസ് അധ്യായം 5. അവർ കടലിന്റെ മറുകരയിലുള്ള ഗരസേന്യരുടെ ദേശത്തേക്ക് പോയി. യേശു വഞ്ചിയിൽ നിന്നിറങ്ങിയപ്പോൾ ദുരാത്മാവുള്ളൊരു മനുഷ്യൻ ശവക്കല്ലറകൾക്കിടയിൽ നിന്ന് അദ്ദേഹത്തിന്റെ നേരെ വന്നു. ഈ മനുഷ്യൻ കല്ലറകളിലാണ് പാർത്തിരുന്നത്. ചങ്ങല കൊണ്ടുപോലും ആർക്കും അയാളെ ബന്ധിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അയാളുടെ കൈകാലുകൾ ചങ്ങല കൊണ്ടും വിലങ്ങുകൊണ്ടും ബന്ധിച്ചിരുന്നുവെങ്കിലും അയാൾ ചങ്ങല വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങ് ഉരുമ്മിയൊടിച്ചു കളയുകയും ചെയ്തിരുന്നു. അയാളെ ആർക്കും കീഴടക്കുവാൻ കഴിഞ്ഞില്ല. രാവും പകലും കല്ലറകൾക്കിടയിലും കുന്നുകളിലും നിന്ന് അയാൾ നിലവിളിക്കുകയും കല്ലുകൊണ്ട് സ്വയം മുറിവേൽപ്പിക്കുകയും ചെയ്തു പോന്നു. യേശുവിനെ ദൂരെ നിന്നു തന്നെ കണ്ടിട്ട് അയാൾ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി
യേശുവേ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര, എന്നോട് അങ്ങേക്ക് എന്ത് കാര്യം? ദൈവനാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, എന്നെ പീഡിപ്പിക്കരുതേ.
എന്ന് അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു.
ദുരാത്മാവേ, ഇവനിൽ നിന്ന് പുറത്തു പോകുക.
എന്നു യേശു കൽപ്പിച്ചിരുന്നു. പിന്നെ യേശു അയാളോട്
നിന്റെ പേരെന്താണ്?
എന്ന് ചോദിച്ചു.
എന്റെ പേര് ലെക്കിയോ. ഞങ്ങൾ പലരാകുന്നു.
അയാൾ ഉത്തരം പറഞ്ഞു. തങ്ങളെ ആ പ്രദേശത്തു നിന്ന് പറഞ്ഞയക്കരുതെന്ന് അയാൾ യേശുവിനോട് കേണപേക്ഷിച്ചു. അടുത്തുള്ള കുന്നിൻ ചെരുവിൽ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ദുരാത്മാക്കൾ യേശുവിനോട്
ഞങ്ങളെ പന്നികളിലേക്ക് അയക്കണമേ, അവയിൽ പ്രവേശിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ.
എന്നപേക്ഷിച്ചു. അദ്ദേഹം അവയ്ക്ക് അനുവാദം കൊടുത്തു. ദുരാത്മാക്കൾ പുറത്തു വന്നു പന്നികളിൽ കടന്നു. 2000-ഓളം വരുന്ന ആ കൂട്ടം കുത്തനെയുള്ള മലഞ്ചെരുവിലൂടെ കടലിലേക്ക് പാഞ്ഞു ശ്വാസം മുട്ടിച്ചത്തു. പന്നികളെ മേയിച്ചു കൊണ്ടിരുന്നവർ ഓടിച്ചെന്ന് പട്ടണത്തിലും നാട്ടിൻപുറങ്ങളിലും ഇതറിയിച്ചു. സംഭവിച്ചത് എന്താണെന്ന് കാണുവാൻ ജനങ്ങൾ വന്നുകൂടി. അവർ യേശുവിന്റെ അടുക്കൽ എത്തിയപ്പോൾ ഭൂതബാധിതനായ മനുഷ്യൻ വസ്ത്രം ധരിച്ച് സുബോധത്തോടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അവർ വിസ്മയഭരിതരായി. ഭൂതഗ്രസ്തന് സംഭവിച്ചത് എന്തെന്ന് നേരിൽ കണ്ടവർ അത് ജനങ്ങളോട് പറഞ്ഞു. പന്നികളുടെ കാര്യവും അവർ പറഞ്ഞു. അപ്പോൾ ജനങ്ങൾ യേശുവിനോട് തങ്ങളുടെ ദേശം വിട്ടുപോകുവാൻ അപേക്ഷിച്ചു. യേശു വഞ്ചിയിൽ കയറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്ന മനുഷ്യൻ അദ്ദേഹത്തോടൊപ്പം പോകുവാൻ അനുവാദം ചോദിച്ചു. യേശു അവനെ അനുവദിക്കാതെ
നീ വീട്ടിലേക്ക് പോയി കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്നും നിന്നോടെങ്ങനെ കരുണ കാണിച്ചുവെന്നും അവിടെയുള്ളവരോട് പറയുക.
എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പോയി യേശു തനിക്കു ചെയ്തതെല്ലാം ദെക്കപ്പൊലിയയിൽ അറിയിച്ചു. ജനങ്ങൾ ആശ്ചര്യപ്പെട്ടു. യേശു വീണ്ടും വഞ്ചിയിൽ കയറി തടാകത്തിന്റെ മറുകരയിൽ ചെന്നപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അദ്ദേഹത്തിന് ചുറ്റും വന്നുകൂടി. പള്ളിയിലെ അധികാരികളിൽ ഒരാളായ യായിറോസ് അവിടെ വന്നു. അയാൾ യേശുവിനെ കണ്ട് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ്
എന്റെ കുഞ്ഞുമകൾ മരിക്കാറായിരിക്കുന്നു. അവൾ സുഖം പ്രാപിച്ച് ജീവിക്കേണ്ടതിന് അങ്ങ് ദയവായി വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ.
എന്നു കേണപേക്ഷിച്ചു. യേശു അയാളോട് കൂടെ പോയി. വലിയ ജനക്കൂട്ടം അദ്ദേഹത്തെ പിന്തുടരുകയും തിക്കിത്തിരക്കുകയും ചെയ്തു. 12 വർഷമായി രക്തസ്രവമുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെയും ചികിത്സയാൽ അവൾ കഷ്ടപ്പെടുകയും തനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടാതെ മോശമായിക്കൊണ്ടിരുന്നു. യേശുവിനെപ്പറ്റി കേട്ടിരുന്ന അവൾ ജനക്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പിന്നിലെത്തി അങ്കിയിൽ തൊട്ടു. കാരണം
അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം ലഭിക്കും.
എന്നവൾ ചിന്തിച്ചു. ഉടനെ അവളുടെ രക്തസ്രവം നിലച്ചു. രോഗം മാറിയതായി അവൾ ശരീരത്തിൽ അനുഭവിച്ചറിഞ്ഞു. തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടതായി അപ്പോൾ തന്നെ യേശു മനസ്സിലാക്കി. ജനമധ്യേ തിരിഞ്ഞു നിന്ന് അദ്ദേഹം
ആരാണ് എന്റെ വസ്ത്രത്തിൽ തൊട്ടത്?
എന്ന് ചോദിച്ചു.
ജനങ്ങൾ അങ്ങയെ തിക്കുന്നത് കാണുന്നില്ലേ?
ശിഷ്യന്മാർ ചോദിച്ചു.
എന്നിട്ടും ആരാണ് എന്നെ തൊട്ടത് എന്നങ്ങ് ചോദിക്കുന്നത് എന്താണ്?
എന്നാൽ അത് ചെയ്തതാരാണെന്നറിയുവാൻ യേശു ചുറ്റും നോക്കി. തനിക്ക് സംഭവിച്ചതറിഞ്ഞിട്ട് ആ സ്ത്രീ ഭയന്ന് വിറച്ചുകൊണ്ട് വന്ന് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു. സത്യമെല്ലാം തുറന്നു പറഞ്ഞു. അദ്ദേഹം അവളോട്
മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോയി രോഗത്തിൽ നിന്ന് സ്വതന്ത്രയായി ജീവിക്കുക.
എന്ന് പറഞ്ഞു. യേശു ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ പള്ളിയിലെ അധികാരിയായ യായീറോസിന്റെ വീട്ടിൽ നിന്ന് ചില ആളുകൾ വന്ന്
താങ്കളുടെ മകൾ മരിച്ചുപോയി. ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിന്?
എന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് ഗൗനിക്കാതെ യേശു അധികാരിയോട്
ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക.
എന്ന് പറഞ്ഞു. പത്രോസും യാക്കോബും യാക്കോബിന്റെ സഹോദരനായ യോഹന്നാനുമല്ലാതെ മറ്റാരും തന്നോടൊപ്പം ചെല്ലുവാൻ യേശു അനുവദിച്ചില്ല. അവർ അധികാരിയുടെ വീട്ടിലെത്തിയപ്പോൾ ജനങ്ങൾ നിലവിളിച്ചും ഉറക്കെ കരഞ്ഞും ബഹളം കൂട്ടുന്നത് യേശു കണ്ടു. അദ്ദേഹം അകത്തു ചെന്ന് അവരോട്
എന്തിനാണ് ഈ ബഹളവും കരച്ചിലും? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്.
എന്ന് പറഞ്ഞു. അവരോ അദ്ദേഹത്തെ പരിഹസിച്ചു. യേശു അവരെയെല്ലാം പുറത്താക്കിയതിനു ശേഷം കുട്ടിയുടെ അപ്പനെയും അമ്മയെയും തന്നോടുകൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് അകത്ത് കുട്ടി കിടക്കുന്നിടത്ത് ചെന്നു. അവളുടെ കൈക്ക് പിടിച്ച് അദ്ദേഹം അവളോട്
തലിതാ കുമി, ബാലികെ, എഴുന്നേൽക്കുക എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
എന്ന് പറഞ്ഞു. എന്നാണതിന്റെ അർത്ഥം. ഉടൻ തന്നെ ബാലിക എഴുന്നേറ്റ് നടന്നു. അവൾക്ക് 12 വയസ്സുണ്ടായിരുന്നു. ഇതിൽ അവർ അത്യന്തം വിസ്മയിച്ചു. സംഭവിച്ചത് ആരും അറിയരുതെന്ന് അദ്ദേഹം അവരോട് കർശനമായി കൽപ്പിച്ചു. അവൾക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കുവാൻ അദ്ദേഹം അവരോട് പറഞ്ഞു.
അറിയരുതെന്ന് അദ്ദേഹം അവരോട് കർശനമായി കൽപ്പിച്ചു. അവൾക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കുവാൻ അദ്ദേഹം അവരോട് പറഞ്ഞു.